അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് പറയാൻ പോകുന്നത് ചെറിയ ഒരു സൂറത്ത്, മഹത്തായ ഒരു സൂറത്താണ്. ഒരുപാട് മുറാദുകൾ ഹാസിലാവാനുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, വീടില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിദേശത്തുള്ളവരുണ്ട്, അവർക്ക് ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ മഗ്‌രിബിന് തൊട്ടു മുമ്പ് ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. അത്രയും പവറുള്ള ഒരു സൂറത്താണ് ഇത്. അതുപോലെ തന്നെ മഹത്തായ ഈ റമദാനിൽ നിങ്ങൾ ഈ സൂറത്ത് ഒന്ന് ഓതി നോക്കൂ, മാറ്റങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ, റഹ്മത്തിന്റെ, മഗ്ഫിറത്തിന്റെ, കാരുണ്യത്തിന്റെ മാസമാണ് ഇത്. ഈ മാസം നമുക്ക് ലൈലത്തുൽ ഖദർ കിട്ടിയാൽ 84 വർഷം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും. ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ ഈ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കാം എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനത്തെ പത്തിൽ ഒറ്റയൊറ്റ രാവുകളിൽ ആ ഒരു ദിവസം നമുക്ക് കിട്ടിയാൽ 84 വർഷം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി നമുക്ക് കിട്ടും. ഈ രാത്രിയിലാണ് അള്ളാഹു തആല മലക്കുകളെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്ന ദിവസമാണ്. നമ്മുടെ ആയുസ്സും നമ്മുടെ ഭക്ഷണവും എല്ലാം എല്ലാം നിർണയിക്കപ്പെടുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ആ രാത്രിയിലാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ള സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് റമദാൻ മാസം മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ള സമയം, ആ സമയം നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ആഗ്രഹങ്ങൾ നിറവേറാൻ, പ്രയാസങ്ങൾ മാറാൻ, ഉദ്ദേശങ്ങൾ നിറവേറാൻ ഈ സൂറത്ത് മഗ്‌രിബിന് തൊട്ടു മുമ്പ് സൂറത്ത് ഓതിയാൽ നമ്മുടെ ജീവിതം അടിമുടി മാറും. സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. സൂറത്ത് ഷംസ് ആണ് ഓതേണ്ടത്. അശംസു അല്ലുഹാഹ എന്ന തുടങ്ങുന്ന ഈ സൂറത്ത് ഓതി എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരുടെ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നിറവേറും.